ബസും ലോറിയും കൂട്ടിയിടിച്ച് അപകടം, ഒരാൾക്ക് ഗുരുതര പരിക്ക്. രാവിലെ എട്ട് മുപ്പതോടെയാണ് കുറ്റിപ്പുറത്ത് നിന്നും തവനൂരിലേക്ക് പോവുകയായിരുന്ന ലോറിയും തവനൂരിൽ നിന്നും കുറ്റിപ്പുറത്തേക്ക് വരികയായിരുന്ന ബസ്സും തമ്മിൽ പഴയ ദേശീയപാതയിൽ തവനൂർ റെസ്ക്യൂ ഹോം പരിസരത്ത് വെച്ച് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ കാലുകൾക്ക് ഗുരുതര പരിക്കേറ്റ കാലടി നരിപ്പറമ്പ് സ്വദേശിയായ ലോറി ഡ്രൈവറെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ബസ്സിലുണ്ടായിരുന്ന ഏതാനും പേർക്ക് നിസ്സാര പരിക്കേറ്റു. അപകടത്തെ തുടർന്ന് പാതയിൽ ഏറെ നേരം ഗതാഗത തടസ്സം നേരിട്ടു. കുറ്റിപ്പുറം പോലീസ് എത്തിയാണ് വാഹനങ്ങൾ മാറ്റി ഗതാഗതം പൂർവ്വസ്ഥിതിയിലാക്കിയത്.
എന്തേലും ഉണ്ടാവില്ല കെട്ടി.
അമ്മായി കെട്ടി.
ആ സൈഡ് അമ്മാതിരി പടം അവിടെ.
ആ ലോറിയുടെ എന്തൊക്കെ?
കുറെ ക്യാബിൻ പോയി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.